ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതും കടന്നുപോകും. സന്തോഷം വരുമ്പോൾ ദുഃഖമുണ്ടാകണം, ദുഃഖമുണ്ടാകുമ്പോൾ സന്തോഷവുമുണ്ടാവണം. അതിനെന്താണൊരു മാർഗം? ഒരിക്കലും സംഭവിക്കരുത് എന്നാഗ്രഹിക്കുന്ന സഹനം, വേദന, നഷ്ടങ്ങൾ, പരാജയങ്ങൾ, അപമാനം, തകർച്ച എന്നിവ നമുക്കുണ്ടാകുമ്പോൾ സ്വയം പഠിപ്പിക്കേണ്ട സത്യം ഇതാണ്: ഇതും കടന്നുപോകും, അപ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകും. എന്നാൽ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നതും കിട്ടിയാൽ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത് എന്നും കരുതുന്ന സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, വിജയം, നേട്ടങ്ങൾ, സൽപ്പേര്, സൗഭാഗ്യങ്ങൾ, അംഗീകാരം, ആദരവ്, ആരോഗ്യം, സൗന്ദര്യം, ആയുസ് എന്നിവയും നമുക്കുണ്ടാകുമ്പോൾ സ്വയം പഠിപ്പിക്കണം, ഇതും കടന്നു പോകും, അപ്പോൾ ദുഃഖവും ഉണ്ടാവും. എല്ലാം ഉണ്ടാകുമ്പോൾ അഹങ്കരിക്കാതിരിക്കാനും എല്ലാം നഷ്ടമാകുമ്പോൾ നിരാശരാകാതിരിക്കുവാനുമുള്ള സൂത്രവാക്യമാണിത്. കടന്നുപോകലിൻ്റെ ഓർമ്മയാണ് പെസഹാ തിരുനാൾ. സന്തോഷവും സങ്കടവും ഒരുപോലെ കടന്നു വരുന്ന ഒരു ചരിത്രം ഓർമ്മിക്കുമ്പോൾ ഒരിക്കലും കടന്നു പോകാത്ത നിത്യസത്യമായ രണ്ട് വലിയ സമ്മാനങ്ങൾ യേശു നമുക്ക് നൽകിയ ദിവസം കൂടിയാണ് പെസഹാ തിരുനാൾ. വിശുദ്ധ കുർബാനയും പൗരോഹിത്യവും. വിശുദ്ധ കുർബാനയില്ലാതെ കത്തോലിക്ക തിരുസഭയില്ല, പൗരോഹിത്യമില്ലാതെ വിശുദ്ധ കുർബാനയുമില്ല. തിരുവചനം മാംസം ധരിച്ചതാണ് വിശുദ്ധ കുർബാന. യേശു പ്രഖ്യാപിച്ച സ്വന്തം ശരീരവും രക്തവുമാണ് വിശുദ്ധ കുർബാന. അത് ദൈവം തന്നെയായ അത്ഭുതമാണ്. ദൈവം നമ്മോട് കാണിച്ച മാറ്റമില്ലാത്ത മാതൃസ്നേഹത്തിന് യേശു മനുഷ്യകുലത്തിന് ലോകാവസാനത്തോളം നൽകിയ കടന്നു പോകാത്ത നിത്യ സ്മാരകവും ഓർമ്മയുമാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയുടെ ആന്തരിക സത്ത പൂർണ്ണമായി തീരുന്നത് യേശുവിൻ്റെ മരണത്തിലാണ്. അതൊരു മുറിയപ്പെടലാണ്. എന്നാൽ അതിൻ്റെ ഫലം ഉയർപ്പാണ്, നിത്യജീവനാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നേക്കും ജീവിക്കും. യേശു നൽകുന്ന ഒരിക്കലും കടന്നു പോകാത്ത വാഗ്ദാനമാണ് വിശുദ്ധ കുർബാന. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം മുഴുവനും വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള യേശുവിൻ്റെ അടയാളങ്ങളും വാഗ്ദാനങ്ങളുമാണ്. അപ്പം വർദ്ധിപ്പിക്കുന്ന അത്ഭുതം തന്നെ കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കുവാനായിരുന്നു. കാരണം അപ്പത്തിന് മാറ്റം വരുത്തുവാൻ യേശുവിന് കഴിയും. യേശു കടലിന് മീതെ നടന്ന അത്ഭുതവും കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കുവാൻ വേണ്ടിയായിരുന്നു. അതായത് തൻ്റെ ശരീരത്തിന് മാറ്റം വരുത്തുവാൻ യേശുവിന് കഴിയും. അപ്പോൾ വിശുദ്ധ കുർബാന യേശു അപ്പത്തിനും തൻ്റെ ശരീരത്തിനും മാറ്റം വരുത്തിയതാണ്.
വിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോഴാണ് ജനക്കൂട്ടം ഏറ്റവും അധികം സംശയിക്കുന്നത്, ചോദ്യം ചെയ്യുന്നത്. വിശുദ്ധ കുർബാനയെക്കുറിച്ച് യേശു പഠിപ്പിച്ച കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയാതെ വന്നപ്പോഴാണ് ഏറ്റവും അധികം ആളുകൾ യേശുവിനെ വിട്ടുപോയത്. എന്നിട്ടും അവരെ തിരിച്ചു വിളിക്കുവാനോ തൻ്റെ വാക്കുകളിൽ വെള്ളം ചേർക്കുവാനോ യേശു തയ്യാറാകുന്നില്ല. നിങ്ങൾക്ക് പോകണമോ എന്നാണ് യേശു ചോദിക്കുന്നത്. അതുകൊണ്ട് പരിപൂർണമായ വിശ്വാസ അനുഭവത്തിൽ മാത്രമേ വിശുദ്ധ കുർബാനയെ സമീപിക്കുവാനും സ്വീകരിക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. വിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസത്തിൻ്റെ അഭാവമാണ് പല അക്കത്തോലിക്ക സഭാ സമൂഹങ്ങളും രൂപം കൊള്ളുവാൻ കാരണമായി തീർന്നത്. ദൈവമനുഷ്യ ബന്ധത്തിൻ്റെ അടിസ്ഥാന പ്രമാണം വിശുദ്ധ കുർബാനയാണ്. ഇത് എൻ്റെ ശരീരമാകുന്നു, രക്തമാകുന്നു. ദൈവത്തിൻ്റെ ശരീരം മനുഷ്യൻ്റെ ശരീരത്തോട് ചേർത്ത് മനുഷ്യ ശരീരത്തെ ദൈവശരീരമാക്കി മാറ്റുന്ന ഏറ്റവും വലിയ അത്ഭുതമാണ് വിശുദ്ധ കുർബാന. എന്നാൽ വിശുദ്ധ കുർബാന എങ്ങനെ സമീപിക്കണം, സ്വീകരിക്കണമെന്നത് നമ്മുടെ മാത്രം തീരുമാനമാണ്, പരിപൂർണമായും വിശ്വാസത്തിൻ്റെ ഭാഗവുമാണ്. സുവിശേഷങ്ങളിൽ കാണുന്ന അഞ്ച് രീതിയിലുള്ള ജനങ്ങളുടെ പ്രതികരണം തന്നെയാണ് വിശുദ്ധ കുർബാനയോട് ഇന്നും നമ്മുടെ സമീപന രീതികളും. ഒന്നാമത്, അവർ സംശയിച്ചു, പിറുപിറുത്തു, എതിർത്തു. കാരണം അവർക്കൊന്നും മനസ്സിലായില്ല. യേശു പറഞ്ഞത് സത്യമാണ്, എന്നാൽ ആ സത്യം മനസ്സിലാക്കുവാൻ വിശ്വാസത്തിൻ്റെ കണ്ണ് തുറക്കുന്നില്ല എന്നതാണ്. രണ്ടാമത്, അവരിൽ അനേകം പേർ അവനെ വിട്ടുപോയി എന്നതാണ്. പിന്നീട് ഒരിക്കലും അവർ അവൻ്റെ കൂടെ നടന്നില്ല. എന്നാൽ യേശു തൻ്റെ വാക്കുകൾ മയപ്പെടുത്തുവാനോ വിശദീകരിക്കുവാനോ അവരെ തിരിച്ചു വിളിക്കുവാനോ തയ്യാറാകുന്നില്ല. നിങ്ങൾക്കും പോകണമോ എന്നത് മാത്രമാണ് യേശു ചോദിക്കുന്നത്. വിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ യാതൊരു അഡ്ജസ്റ്റ്മെൻറ്റിനും യേശു തയ്യാറല്ല, അന്നും ഇന്നും എപ്പോഴും. ഇനിയുള്ള മൂന്ന് രംഗങ്ങളും അന്ത്യത്താഴവേളയിൽ യേശു കുർബാന സ്ഥാപിക്കുന്ന ആ രംഗമാണ്. അവിടെ പങ്കെടുത്ത ശിഷ്യന്മാരുടെ പ്രതികരണമാണ്, മനോഭാവമാണ്. യൂദാസ്കറിയത്തെ പോലെ പാപാവസ്ഥയിൽ കുർബാന സ്വീകരിച്ചു, ഉള്ളിൽ തിന്മയായിരുന്നു. യേശുവിനെ ഒറ്റിക്കൊടുത്ത മുപ്പത് വെള്ളിക്കാശ് പോക്കറ്റിൽ കിടപ്പുണ്ട്. കുർബാന സ്വീകരിച്ചപ്പോൾ സാത്താനാണ് ഉള്ളിൽ പ്രവേശിച്ചത്. യൂദാസ് ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തത്. അടുത്തത് പത്രോസും മറ്റ് ശിഷ്യന്മാരും കുർബാന സ്വീകരിച്ചതാണ്. നിസ്സംഗതയോടെ, വിശ്വാസമില്ലാതെ, തീക്ഷ്ണതയില്ലാതെ കുർബാന സ്വീകരിച്ചു. തക്ക സമയം വന്നപ്പോൾ യേശുവിനെ തള്ളിപ്പറഞ്ഞു, ഉപേക്ഷിച്ച് ഓടിപ്പോയി. അതേസമയം അഞ്ചാമത്തേത് കർത്താവിൻ്റെ നെഞ്ചോട് ചേർന്നിരുന്ന് സ്നേഹത്തോടെ ആഴമായ വിശ്വാസത്തോടെ യോഹന്നാൻ കുർബാന സ്വീകരിച്ചു. അവിടെ അത്ഭുതം നടന്നു. കാൽവരിയിൽ കുരിശിൻ്റെ ചുവട് വരെ യേശുവിനെ അനുഗമിക്കുവാൻ ആ ശിഷ്യന് ശക്തി കിട്ടുകയും ചെയ്തു. മനുഷ്യരക്ഷ പൂർത്തീകരിക്കുക എന്നത് സ്വർഗീയ പിതാവിൻ്റെ സ്നേഹപൂർണമായ തീരുമാനമായിരുന്നെങ്കിൽ വിശുദ്ധ കുർബാന ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്. രക്ഷാകര പദ്ധതി മുഴുവനും പഴയ നിയമത്തിലൂടെ ദൈവം നൽകിയ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമായിരുന്നെങ്കിൽ ഒരു ചെറിയ കുറേ സൂചനകൾ മാറ്റി നിർത്തിയാൽ വിശുദ്ധ കുർബാന ക്രിസ്തു തന്നെ മനുഷ്യർക്ക് തൻ്റെ ഓർമ്മയ്ക്കായി നൽകിയ പരിപൂർണമായ സ്നേഹത്തിൻ്റെ ശക്തിയാണ്.
ശരീരം വളരെ പ്രധാനപ്പെട്ടതാണ്. മനുഷ്യനായി തീർന്ന ദൈവം പഠിപ്പിച്ച വലിയ കാര്യമാണ് വചനം മാംസമായി തൻ്റെ ശരീരത്തിൽ അനുഭവിച്ച സഹനത്തിൻ്റെ, പീഡകളുടെ, ത്യാഗത്തിൻ്റെ നിത്യസ്മരണയാണ് വിശുദ്ധ കുർബാന. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ പഠിപ്പിച്ച ആ വാക്കുകൾ പരിപൂർണമായി അനുസരിക്കുവാൻ ക്രിസ്തു പഠിപ്പിച്ചപ്പോഴും ഈ ലോക ജീവിതത്തിൽ അമ്മയുടെ പ്രാധാന്യം, ആദരവ്, നിത്യസ്മരണ എന്നിവ തിരിച്ചറിഞ്ഞ ക്രിസ്തു അമ്മയുടെ ആന്തരിക രൂപഭാവങ്ങളെ സ്വീകരിക്കുവാൻ തീരുമാനിച്ചതാണ് വിശുദ്ധ കുർബാന. കാരണം പത്ത് മാസം അമ്മയുടെ ഉദരത്തിൽ കിടന്ന് അമ്മയുടെ ശരീരം ആഹാരമാക്കിയ ദൈവത്തിൻ്റെ ശരീരം അമ്മയുടെ ശരീരമായി മാറുന്നത് യേശു തിരിച്ചറിഞ്ഞു. അതേ അനുഭവം തന്നെ സ്വീകരിക്കുന്നവർക്ക് യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെ മനുഷ്യർക്ക് നൽകുവാൻ തൻ്റെ ശരീരത്തെ നൽകിയ സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ് വിശുദ്ധ കുർബാന. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന് യേശു പറയുമ്പോൾ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് മാത്രമല്ല യേശു അർത്ഥമാക്കുന്നത്, തൻ്റെ ശരീരത്തെക്കുറിച്ച് കൂടിയാണ്. ദൈവത്തിൻ്റെ മനുഷ്യാവതാരം വഴി ദൈവം മനുഷ്യൻ്റെ കൂടെയാണ് വസിക്കുന്നതെങ്കിൽ വിശുദ്ധ കുർബാനയിലൂടെ തൻ്റെ ശരീരം കൊണ്ട് മനുഷ്യൻ്റെ ഉള്ളിലാണ്, ആത്മാവിലും ശരീരത്തിലും ഒരുപോലെയാണ് യേശു വസിക്കുന്നത്. ഫ്രം സ്റ്റൊമക്ക് ടു ഹാർട്ട്, ഉദരത്തിൽ നിന്നും ഹൃദയത്തിലേക്കെന്ന് പറയുന്നത് പോലെ വിശുദ്ധ കുർബാന ആദ്യം ശരീരത്തിൻ്റെ ഭാഗമായി തീരുന്നു, തുടർന്ന് ആത്മാവിൻ്റെയും. വിശുദ്ധ കുർബാന സ്വീകരണം വഴി ശരീരവും ആത്മാവും പരിപൂർണമായി ക്രിസ്തുവിലേക്ക് രൂപാന്തരപ്പെടുകയാണ്. അതുകൊണ്ടാണ് തന്നെ തന്നെ വിശുദ്ധീകരിച്ചിട്ട് മാത്രമേ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ പാടുള്ളൂവെന്ന് പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. മനുഷ്യൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്ന് അകത്തുള്ള അറിവാണ് പ്രധാനം എന്ന് വിശുദ്ധ കുർബാന നമ്മെ പഠിപ്പിക്കുകയാണ്. അറിവ് മൂന്ന് രീതികളിലുണ്ട്. അകന്നുള്ള അറിവ്, അടുത്തുള്ള അറിവ്, അകത്തുള്ള അറിവ്. അകന്നോ അടുത്തോ ഉള്ള അറിവ് കൊണ്ട് ഒരാളെ പരിപൂർണമായി അറിയുവാൻ കഴിയില്ല. അകത്ത് തന്നെ പ്രവേശിക്കണം. യേശു അകത്ത് പ്രവേശിക്കുകയാണ്, ഹൃദയത്തിൽ പ്രവേശിക്കുകയാണ്. അകം എങ്ങനെ വിശുദ്ധമാക്കണം എന്നതിനെക്കുറിച്ച് നിരന്തരം യേശു പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. ദൈവം പരിപൂർണമായി നമ്മളെ അറിയുന്നു, എന്നാൽ വിശുദ്ധ കുർബാന സ്വീകരണം വഴി നമ്മൾ പരിപൂർണമായി ദൈവത്തെയും അറിയുന്നു. ഒരാളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ എത്ര ചെറുതാകേണ്ടി വരും, അഥവാ എത്ര വളരേണ്ടി വരും. പെസഹ തിരുനാളിൽ സ്വീകരിക്കുന്ന പുളിപ്പില്ലാത്ത ചെറിയ അപ്പത്തിൻ്റെ രൂപം യേശു സ്വീകരിക്കുന്നത് അതുകൊണ്ട് കൂടിയാണ്. ഓശാന മുതൽ തൻ്റെ ജീവിതത്തിലൂടെ യേശു അത് പഠിപ്പിക്കുകയാണ്. ദേവാലയത്തിലേക്ക് യേശു പ്രവേശിച്ചു എന്ന് പറയുമ്പോൾ ഒരാളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥം. ആ ഉള്ള് വിശദീകരിക്കുക, അവിടുത്തെ എല്ലാ തിന്മകളെയും പൈശാചിക ശക്തികളെയും അടിച്ച് പുറത്താക്കുക. ഒരാളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് അയാൾ ഇതുവരെ കടന്നു വന്ന ജീവിതത്തെ തിരിച്ചറിയുക. ഒരാളുടെ സഞ്ചാരത്തിൻ്റെ പ്രതീകം അയാളുടെ പാദങ്ങളാണ്.
ഗുരുവിൻ്റെ കാലടിപ്പാടുകളെ പിന്തുടരുക എന്നാൽ ഗുരുവിനെ അറിയുക, അനുഗമിക്കുക, അനുകരിക്കുക എന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ തൻ്റെ മേൽവസ്ത്രം അഴിച്ചു മാറ്റി അടിമയെപ്പോലെ തൻ്റെ ശിഷ്യരുടെ പാദങ്ങൾ കയ്യിലെടുത്ത് കഴുകി എന്ന് പറയുന്നത് ദാസനായി തീർന്നതിൻ്റെ അടയാളം മാത്രമല്ല, ഇതുവരെ അയാൾ കടന്നുപോയ വഴികളെ വിശദീകരിക്കുക എന്നതുകൂടിയാണ്. അയാളുടെ സങ്കടങ്ങളുടെയും മുറിവുകളുടെയും ക്ഷതങ്ങളുടെയും അനുഭവങ്ങളെ തിരിച്ചറിയുക എന്നതാണ്. ദുർഘടമായ പാതകളിലൂടെ നടന്ന് വിണ്ടുകീറിയ പാദങ്ങളുടെ ദയനീയമായ അവസ്ഥ തിരിച്ചറിഞ്ഞ് സ്നേഹപൂർണമായി തലോടിക്കൊണ്ട് സൗഖ്യം നൽകി അത് കഴുകി വിശദീകരിച്ചു. അതിൻ്റെ കൂടി പ്രതീകമാണ് യേശുവിൻ്റെ ഈ പാദം കഴുകുന്ന ആ ഹൃദയസ്പർശിയായ സംഭവം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിനുശേഷം ഇനി സഞ്ചരിക്കേണ്ട പാതകൾ കൂടി യേശു കാണിച്ചു കൊടുക്കുകയാണ്. അത് കാൽവരിയിലേക്കാണ്, ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുവാനാണ്. വിശുദ്ധ കുർബാന സ്ഥാപിച്ച് അത് വിഭജിച്ച് നൽകിയപ്പോൾ ഒരാൾ മാത്രമേ അത് പരിപൂർണമായി മനസ്സിലാക്കിയുള്ളൂ, തിരിച്ചറിഞ്ഞുള്ളൂ, വിശ്വാസപൂർവ്വം സ്വീകരിച്ചുള്ളൂ, യോഹന്നാൻ ശ്ലീഹ മാത്രം. അതും യേശുവിൻ്റെ നെഞ്ചോട് ചേർന്നിരുന്ന് ആ ഹൃദയമിടിപ്പിൻ്റെ താളം യോഹന്നാൻ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. അത് സ്നേഹമാണ്. മറ്റുള്ളവർ പലയിടങ്ങളിൽ കാലിടറി വീണപ്പോഴും കാൽവരിയോളം നടന്നു പോകുവാൻ, കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ വരെ എത്തിച്ചേരുവാൻ യോഹന്നാനെ ശക്തനാക്കിയത് വിശുദ്ധ കുർബാനയുടെ ആ സ്പർശമായിരുന്നു. വിശുദ്ധ കുർബാനയിലേക്ക് കൂടുതൽ അടുക്കുവാനും ആ ശക്തി തിരിച്ചറിയുവാനും യേശു നൽകുന്ന സ്നേഹം അനുഭവിക്കുവാനുമുള്ള ദിവസങ്ങളാണിത്. വാക്കുകൾ കൊണ്ട് വിവരിക്കാനോ വ്യാഖ്യാനം കൊണ്ട് വെളിവാക്കുവാനോ സാധിക്കാത്ത ഈ വലിയ വിശ്വാസ രഹസ്യം വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് മാത്രം കാണുവാനും മിഴികൾ പൂട്ടി എൻ്റെ ഈ ചെറിയ ഹൃദയത്തിലേക്ക് വരുവാൻ മാത്രം ചെറുതായ ദൈവത്തിൻ്റെ വലിയ കാരുണ്യം തിരിച്ചറിയാനും മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അടുത്ത് അറിഞ്ഞ് അനുഭവിക്കും തോറും കൂടുതൽ സ്നേഹിക്കുവാൻ കഴിയുന്ന അപാരതയാണ് വിശുദ്ധ കുർബാന. എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് യേശു ആവശ്യപ്പെട്ട വിശുദ്ധ കുർബാന എന്നേക്കും വിശുദ്ധമായി തന്നെ പരികർമ്മം ചെയ്യപ്പെടേണ്ടതാണ്. സ്വയം ബലിയായി തീർന്ന് ഈ കൂദാശ പരികർമ്മം ചെയ്യുവാനായി അധികാരം ലഭിച്ചിരിക്കുന്ന പൗരോഹിത്യത്തിൻ്റെ തിരുനാൾ കൂടിയാണിന്ന്. അയോഗ്യരും ബലഹീനരും പാപികളുമായ മനുഷ്യരുടെ കൈകളിലേക്ക് ഈ വലിയ ചുമതല ഏൽപ്പിക്കുമ്പോൾ നിനക്ക് എൻ്റെ കൃപ മാത്രം മതിയെന്നാണ് യേശു പഠിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപയിൽ മാത്രം ആശ്രയിച്ച് വിശുദ്ധ കുർബാന എന്ന കൂദാശ പരികർമ്മം ചെയ്യുന്ന എളിയവരും സാധാരണ മനുഷ്യരും ബലഹീനരുമായ വൈദികരെ കൂടി ഈ പെസഹ തിരുനാളിൽ നമുക്ക് ഓർമ്മിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേക്കും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.